മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ജനങ്ങളുടെ റിവ്യൂ നോക്കി നോക്കാം. നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ സുഹൃത്തൊന്നുമല്ല, തൃശ്ശൂർക്കാരനാണ്. അവനോടൊന്ന് ചോദിച്ചു നോക്കി നോക്കാം.
ജിൽസ,
അവ എടുക്കണില്ലല്ലോ.
المشترك الذي تحاول.
എന്നാ വേറെ ഫ്രണ്ടിനെ വിളിച്ചു നോക്കാം നമുക്ക്.
നിങ്ങളവിടെ ആരുടാ
ഏത്?
എലക്ഷനെ?
എളമരം കരീം, രാഘവൻ, രമേശ്.
ആ മറ്റേ ആ ഇത് മറ്റേ പുള്ളിയാ, അയാളവിടെ നിൽക്കുന്ന
ഇവനെടുക്കണില്ലല്ലോ.
അത് കുറേ കാലം.
ഹലോ, അഖിലല്ലേ?
അതെ.
അതെ.
തൃശ്ശൂർ ആരെടുക്കുക?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ആ, അപ്പൊ അഖില് പറയണ സുരേഷ് ഗോപി എടുക്കുന്ന. ഇനി നമുക്ക് വേറെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഓക്കെ.
ഓക്കെ.
ഇനി നമുക്കൊരു ലേഡി, തൃശ്ശൂർക്കാരിലെ ഒരു ലേഡി ഉണ്ട്, അവളെ വിളിച്ചു നോക്കാം നമുക്കൊന്ന്.
ഭാര്യയായിരിക്കും. ടിന്റു ടിന്റു ദാ വേറെ ആരാ തൃശ്ശൂർക്കാര്? അല്ല, ജിൽസേട്ട വൈഫ് ചേച്ചി തൃശ്ശൂരാ എടുക്കും.
Hello,
Good morning.
The person you are calling.
അവരെടുത്തില്ല.
അടുത്ത ആൾക്കാരൊന്ന് വിളിച്ചു നോക്കാം നമുക്ക്.
ഹലോ.
ആ പൂജല്ലേ?
അതെ, പറയൂ വൈശു.
ആ അതെ, തൃശ്ശൂർ ആരെടുക്കുക?
സുരേഷ് ഗോപി. അതിൽ ചോദിക്കാൻ എന്താ ഉള്ളെ?
ആ എന്നാ ശരി, എന്നാ ശരി പൂജ.
ആ, ഓക്കെ.
ഇനിയിപ്പോ ആരെ വിളിക്കാം നമുക്ക്?
പെണ്ണ് ഇന്നുവരെ എഴുന്നേറ്റിട്ടില്ല.
ഇനിയിപ്പോ തൃശ്ശൂരുള്ള വേറൊരു ഫ്രണ്ട് ഉണ്ട്.
ധർമ്മനെ വിളി.
പറടാ.
തൃശ്ശൂർ ആരെടുക്കുക?
തൃശ്ശൂര് സുരേഷ് ഗോപി.
ആ എന്നാ ശരി കേട്ടാ.
ശരി, ഓക്കെ.
ഇനിയിപ്പോ അടുത്ത തൃശ്ശൂരുള്ളത് വേറെ ഫ്രണ്ട് ഉണ്ട്, അവനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ചേട്ടാ തൃശ്ശൂർ ആരെടുക്കുക?
തൃശ്ശൂര് ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം സുരേഷ് ഗോപിക്കുണ്ട്.
ഒരു ലൈവില് പോയി ഒരു ലൈവില് പോയിക്കൊണ്ടിരിക്കടാ. തൃശ്ശൂർ ആരെടുക്കുക?
ഏ തൃശ്ശൂര് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം സുരേഷ് ഗോപിക്കാണുള്ളത്
ആ എന്നാ ശരി ചേട്ടാ, എന്നാ ഓക്കെ.
ചാൻസ് ഉള്ളത്. ഉം. ഉം.
അപ്പൊ മച്ചാമാരെ വിളിച്ചെല്ലാവരും പറഞ്ഞിരിക്കണത് തൃശ്ശൂര് സുരേഷ് ഗോപി എടുക്കുന്ന കേട്ടോ. അപ്പൊ എന്തായാലും സുരേഷ് ഗോപി തന്നെ എടുക്കട്ടെ. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.